ചമ്പക്കരയിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരമുണ്ടാക്കുന്നതിന് അണ്ടർപാസ് നിർമ്മിക്കുന്നതിന് തടസ്സമായി നിൽക്കുന്ന പഴയ പാലത്തിന്റെ അവശിഷ്ടങ്ങൾ പൊളിച്ചുമാറ്റി റോഡിന് വീതി കൂട്ടണമെന്ന് വിവിധ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കൂടിയ യോഗം അധികാരികളോട് ആവശ്യപ്പെട്ടു.
ഈ ആവശ്യങ്ങൾ
പലവട്ടം കെ എം ആർ എൽ, നഗരസഭ എന്നിവയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും വേണ്ട ഇടപെടൽ ഉണ്ടായില്ല. പുതിയ പാലം പണി പൂർത്തിയായപ്പോൾ പഴയ പാലത്തിന്റെ അവശിഷ്ടങ്ങൾ കരാറുകാരനെ കൊണ്ട് നീക്കം ചെയ്യിക്കുന്നതിൽ കെ എം ആർ എല്ലിന്റെ ഭാഗത്ത് വീഴ്ചയുണ്ടായെന്ന് യോഗം ചൂണ്ടിക്കാട്ടി. ബന്ധപ്പെട്ട K M R L, P W D മുതലായ വകുപ്പുകൾ ഇപ്പോൾ ഇതിന്റെ ഉത്തരവാദിത്വം ദുരന്ത നിവാരണ അതോറിറ്റിയെ ചാരി രക്ഷപ്പെടാനാണ് ശ്രമിക്കുന്നതെന്നും യോഗം കുറ്റപ്പെടുത്തി. ഈ വിഷയത്തിൽ ഇനിയും മുഖം തിരിഞ്ഞു നിൽക്കുകയാണെങ്കിൽ ശക്തമായ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്ന് വിവിധ റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. യോഗത്തിൽ എ ഡി രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സെന്റ് ജെയിംസ് ചർച്ച് വികാരി ഫാദർ ബിജു പെരുമായൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. എ ബി സാബു, ഫ്രാൻസിസ് കാട്ടിത്തറ, കൗൺസിലർമാരായ ഷീജ സാൻകുമാർ, സുനിത ഡിക്സൺ, ഡയാന ജേക്കബ്, ഹരീഷ് പൂണിത്തുറ, ഹരികൃഷ്ണൻ, ജെയിംസ് മാത്യു, റോയി പാളയത്തിൽ, Xavier P Antony, James P J, Elizabeth എന്നിവർ സംസാരിച്ചു.
ക്രിയാത്മകമായ, ആരെയും നമ്മൾ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു വികസനം കൊണ്ടുവന്നാൽ അത് ശാശ്വതമാകില്ല. എല്ലാവരെയും ഉൾപ്പെടുത്തുന്ന, ഇവിടെ എന്ത് പ്രോജക്റ്റ് നമ്മൾ കൊണ്ടുവന്നാലും എല്ലാവർക്കും തോന്നണം അവർക്കതുകൊണ്ട് മെച്ചമുണ്ടായി എന്ന്. അതാണ് ഒരു ഒരു ജനാധിപത്യ പ്രക്രിയ എനിക്ക് തോന്നുന്നത്. താല്പര്യങ്ങളെല്ലാം മാറ്റിവെച്ചൊരു പൊതു താല്പര്യത്തിന് വേണ്ടി ഒരുമിച്ച് നമ്മൾ ക്രിയാത്മകമായി ഇവിടെ ചെയ്യാവുന്ന കാര്യങ്ങൾ നമ്മൾ ഇപ്പം നമ്മൾ ഇവിടെ നിന്ന് തോമസ്പുരം വരെയുള്ള റോഡ് അത് കോർപ്പറേഷന്റെയാണ് പഞ്ചായത്തിൻ്റെ ആണെന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഏത് ചെറിയ പഞ്ചായത്തിൽ ചെന്നാലും എത്രയോ സുന്ദരമായ റോഡുകളാണ്. ഇതുപോലെ പതിനഞ്ച് പ്രാവശ്യം ഇവിടെ ടൈല്, അത് കഴിഞ്ഞ് ടാറ്, പിന്നെ ടൈല്, പിന്നെ ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞ എങ്ങും ഉണ്ടാവില്ല. നമ്മൾ ഇത് ശീലിക്കാം, അതിനോടങ്ങ് സമരസപ്പെടുകയാണ്. നമ്മൾ ആരും ചോദ്യം ചെയ്യില്ല. ഈ പുറത്തു നിന്ന് ഒരാൾ വരുമ്പോഴാണ് ഇതിൻ്റെ ഏറ്റവും ശോചനീയാവസ്ഥ നമുക്ക് തോന്നുക. അത് ആദ്യത്തെ ദിവസം തോന്നും, രണ്ടാമത്തെ ദിവസം തോന്നും, മൂന്നാമത്തെ ദിവസം അവരതിനോട് സമരസപ്പെടും. അപ്പൊ അത് നമ്മളിൽ ഉണ്ടാകരുത്. എനിക്ക് തോന്നുന്നു.
ഇത് വാള്, കോമ്പൗണ്ട് വാള് ഇടിഞ്ഞു കിടപ്പുണ്ട്. അതൊക്കെ മാറ്റാനായിട്ട് കെ എം ആറിൽ നമുക്ക് ചെയ്തു തന്നേ പറ്റുള്ളൂ, ചെയ്തു തന്നേ പറ്റുള്ളൂ. അവരുടെ ഉത്തരവാദിത്തമാണത്. അവരതിനും കൂടി ബില്ലെഴുതി പോയിട്ടുണ്ട്. പിന്നെ എന്തിനാ നമ്മളെ പേടിക്കണേ? എം ഡിയുടെ അടുത്ത് ചെല്ലാം. ഒരു ദിവസം ചെയ്തില്ല, രണ്ടാമത്തെ ദിവസം അവിടെ അങ്ങോട്ട് ഇരിക്കുക.
കൊച്ചി പഴയ കൊച്ചിയല്ല. അത് നമ്മുടെ ചമ്പക്കരയെക്കുറിച്ച് പറയുമ്പോഴും പഴയ ചമ്പക്കരയല്ല ഇപ്പോഴത്തെ ചമ്പക്കര. നമ്മുടെ നാട്ടിലെവിടെയും ഓരോ നിമിഷം ചെല്ലുന്തോറും വലിയ വ്യത്യാസം വന്നുകൊണ്ടിരിക്കുന്നു.
വലിയ വികസനം വന്നുകൊണ്ടിരിക്കുന്നു എന്ന ഒരു വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല, വ്യത്യാസം വന്നുകൊണ്ടിരിക്കുന്നു. ചമ്പക്കരയിലും വ്യത്യാസം വന്നിട്ടുണ്ട്. ജനങ്ങൾക്ക് ആക്സസബിലിറ്റി ഉണ്ടാകണം. എവിടേക്കും പ്രവേശിക്കാൻ, എവിടേക്കും കടന്നു വരാൻ, എവിടേക്കും കടന്നു പോകാനുള്ള ഒരു പ്രവേശന സാഹചര്യം ഉണ്ടാകണം, ആക്സസബിലിറ്റി ഉണ്ടാകണം. എങ്കിൽ മാത്രമേ മൊബിലിറ്റി കൊണ്ടുള്ള പ്രയോജനം നമുക്ക് അനുഭവിക്കാൻ കഴിയൂ. അപ്പൊ മെട്രോ വന്നപ്പോൾ, ബാംഗ്ലൂർ മെട്രോ വന്നപ്പോൾ, അതുപോലെ ഇനി വരാനിരിക്കുന്ന നാഷണൽ ഹൈവേ വരുമ്പോഴൊക്കെ നമ്മുടെ ജീവിത പ്രയാസങ്ങൾക്ക് പരിഹാരമുണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന, ഏറ്റവും ചുരുങ്ങിയത് നമ്മുടെ യാത്രാ പ്രശ്നങ്ങൾക്കെങ്കിലും പരിഹാരമുണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ അതുകൊണ്ട് സമൂഹത്തിന് പ്രയോജനമുണ്ടാകുകയുള്ളൂ. ഒരു നഗരത്തിലുണ്ടാകുന്ന മാറ്റം അൻപത് വർഷം മുൻകൂട്ടി കണ്ടുകൊണ്ടായിരിക്കണം. സാമ്പത്തിക ശേഷി കെ എം ആർ എല്ലിനില്ല എന്നാണ് അവരുടെ ഇപ്പോഴുള്ള നിലപാട്. ജില്ലാ കലക്ടറുടെ അധീനതയിലുള്ള ഈ ദുരന്ത നിവാരണ അതോറിറ്റിയെയാണ് ഈ ചുമതല ഏറ്റവും അവസാനമായി ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ദുരന്ത നിവാരണ അതോറിറ്റിയെ ഞങ്ങൾ ചെന്ന് സമീപിച്ചപ്പോൾ അത് അതിലും വലിയ ദുരന്തമാണ്. അവരും പറയുന്ന മറുപടി അവർക്കും കാശ് നമ്മൾ അങ്ങോട്ട് കൊടുക്കണം എന്നുള്ള രീതിയിലാണ് അവരും രണ്ട് കൈയും മലർത്തുന്നത്. അപ്പോൾ അത്രയേറെ പരിതാപകരമായ ഒരു സാഹചര്യത്തിലാണ് നിൽക്കുന്നത്.
ഇതിനൊക്കെ തടയിടുന്ന ചില ബാഹ്യമായിട്ടുള്ള പ്രേരണകൾ, ശക്തികളൊക്കെ എല്ലായിടത്തും എല്ലാ കാലത്തും ഉള്ളതാണ്. നമ്മൾ ആരുടെയും തൊഴിൽ നഷ്ടപ്പെടുത്തുന്നതിനോ അല്ലെങ്കിൽ അവരുടെ തൊഴിലിനെ കുറയ്ക്കുന്നതിനോ വേണ്ടിയിട്ടൊന്നുമല്ല. നമ്മളുടെ ആവശ്യം എന്താണെന്നുള്ളത് വ്യക്തമായിട്ട് പറഞ്ഞു. ഇപ്പോൾ പാലത്തിന്റെ സൈഡിൽ നിന്നും ഒരു നാലോ അഞ്ച് മീറ്റർ ഈ മാർക്കറ്റിന്റെ ബൗണ്ടറിയുമായി ബന്ധപ്പെട്ടിട്ട് അവിടെ റോഡുണ്ട്. നിങ്ങൾ ആരും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ റോഡ് കഴിഞ്ഞിട്ട് അവിടെ ഒരു ചെറിയ കാനയും ഉണ്ട്. ഇതാരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? അപ്പൊ നമ്മൾക്ക് ആരുടെയും തൊഴിലിനെ തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള യാതൊരു വിധത്തിലുള്ള വികസന പ്രവർത്തനങ്ങളും മുന്നോട്ട് കൊണ്ടുപോകേണ്ട ആവശ്യകതയില്ല.
മാറിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ പോലും ഇപ്പോഴും ആ ഒരു പഴയൊരു ഭാഗം ഇപ്പോഴും നിൽക്കുകയാണ്. അത് നമ്മുടെ ആ ഒരു വികസനത്തിന് തന്നെ ഒരു കോട്ടം തട്ടുന്ന രീതിയിലേക്ക് മാറിയിരിക്കുന്ന ഈ ഈ ഒരു സാഹചര്യം, ഇത് നമ്മുടെ ഒരു കൂട്ടായ്മയോട് കൂടി തന്നെ നിന്ന് നമ്മുടെ മാർക്കറ്റിന്റെ നവീകരണം, മാർക്കറ്റിനെ ഒരിക്കലും കുറച്ച് കാണിച്ചുകൊണ്ടല്ല, മാർക്കറ്റിന്റെ നവീകരണവും ഒപ്പം നമ്മുടെ ഈ അണ്ടർപാസിന്റെ വികസനവും അതിലൂടെ യാത്രാ സൗകര്യം ഒരുക്കലും.
ഈ പറഞ്ഞ പ്രശ്നങ്ങൾക്കൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാകാൻ സാധിച്ചാൽ ഇതിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഗുണമുണ്ടാകുന്നത് തീർച്ചയായിട്ടും ചമ്പക്കര റെസിഡൻസ് അസോസിയേഷൻ ഭാഗത്തുള്ള ആൾക്കാർക്കായിരിക്കും എന്നുള്ളത് ഒരു സംശയവുമില്ല. കോടതി വിധികൾ പോലും മാനിക്കാൻ ഇന്ന് ഇവിടുത്തെ ഭരണകൂടങ്ങൾ തയ്യാറാകാത്ത ഒരവസ്ഥ നിലനിൽക്കുമ്പോൾ ജനകീയ കൂട്ടായ്മകൾക്ക് കോടതി വിധിക്കും അപ്പുറത്ത് ചെന്ന് പ്രശ്നങ്ങളിൽ ഇടപെടാൻ സാധിക്കും. എന്തുകൊണ്ട്?
കഴിഞ്ഞ ദിവസം വക്കീൽ പറഞ്ഞ് അത് കാര്യമില്ല, ദുരന്ത നിവാരണ സമിതിക്ക് ഇദ്ദേഹം ഒരു കത്ത് എഴുതിയുള്ളതുകൊണ്ട് ചിലപ്പോൾ അത് കോടതി അക്സെപ്റ്റ് ചെയ്യില്ല. അതുകൊണ്ട് റിട്ട് ഹർജി ഫയൽ ചെയ്തിട്ടുണ്ട്. അടുത്ത ആഴ്ച ഹൈക്കോടതി എത്തും. ഇതാണ്.